ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ വെല്ലിച്ഛന്റെ സ്പെഷ്യൽ ബർഫിയാണ്. അപ്പോൾ നമുക്കതുണ്ടാക്കാം.
ഹലോ
ഹലോ വെല്ലിച്ച,
ആ.
ബർഫി എങ്ങനെ ഉണ്ടാക്കുന്നേ?
ബർഫിയാ?
ആ.
ബർഫി ഉണ്ടാക്കുന്ന
ഉം.
ബേസൺ,
ആ.
ഒരു കപ്പ് ബേസൺ ഉണ്ടെന്നുണ്ടെങ്കിൽ കടലമാവ്,
ആ. ഉം.
അരക്കപ്പ് എണ്ണ
ആ.
എന്നിട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് മൂപ്പിക്കണം.
ആ, രണ്ടും കൂടെ ഒരുമിച്ചാണോ ഇടുന്നത്?
ആ, എണ്ണ കൂടെ ഒരുമിച്ചിട്ടിട്ട് മൂപ്പിക്കണം. ആദ്യം പഞ്ചസാര പാവ് കാച്ചി വെക്കണം.
ആ, ഓക്കെ. ആ.
പഞ്ചസാര പാവ് കാച്ചിട്ട്
ആ.
നല്ലപോലെ ഇതായി കഴിയുമ്പോൾ, വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ ഇതായി കഴിയുമ്പോൾ
ആ. ആ.
ഈ പാവ് കാച്ചി ഇത് ഒഴിക്കുക.
ഓക്കെ.
എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ച് ശർക്കര വരട്ടിയുടെ പരുവമാകുമ്പോൾ പാത്രത്തിലോട്ട് ഒഴിക്കുക.
ആ. ആ. ഓക്കെ.
എന്നിട്ട്
ഓക്കെ.
ഉണ്ടാക്കാൻ പോവാ.
യാ യാ യാ.
നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വെല്ലിച്ഛൻ എപ്പോഴും ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ ബർഫി. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുകയാണ്. വെല്ലിച്ഛൻ്റെ റെസിപ്പിയിൽ എങ്ങനെയാവും എന്തോ. ആദ്യം ചെയ്യുന്നത് ബർഫിക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര പാവ് കാച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്യാം.
അപ്പോൾ ഒരു കപ്പ് നിറയെ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് പാവ് കാച്ചെടുക്കാം. നമ്മൾ ആ ഒരു ബൗളിൽ തന്നെ 2 കപ്പ് പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ ഈ ബൗളിൽ ആവശ്യത്തിന് വെള്ളം കൂടി ഇതിലൊഴിച്ച് നമുക്ക് പാവ് കാച്ചാം. അപ്പോൾ ഇതൊരു നൂല് പരുവാകുന്നിടം വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം.
അപ്പത്തിന് അടുപ്പ് അപ്പുറത്ത് കഴിയണ്ടേ?
ഞാൻ പറയുമ്പോൾ വർത്തമാനം പറയാത്. ബർഫിക്ക് ആവശ്യമായിട്ടുള്ള കടലമാവ് ഇതാ നമ്മളപ്പോൾ ഇത് അളന്നെടുക്കണം. ഞാനിവിടെ 1/2 കിലോ കടലമാവ് എടുക്കുന്നത്. 1/2 കിലോ കടലമാവ് എടുക്കുമ്പോൾ 250 ഗ്രാം എണ്ണയും കൂടെ നമ്മളിതിലേക്ക് മിക്സ് ചെയ്യണം. നമ്മുടെ പഞ്ചസാരയൊക്കെ ഇവിടെ മെൽറ്റായി. ഇനി ഇതൊരു നൂല് പരുവത്തിലായി നമുക്ക് കിട്ടണം. അപ്പോൾ 1/2 കിലോ കടലമാവ് ഞാൻ നമ്മളുണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 250 ഗ്രാം എണ്ണ കൂടി ആഡ് ചെയ്യും. അപ്പം നെയ്യും നമുക്ക് ആഡ് ചെയ്യാം, പക്ഷേ നമ്മുടെ ഇവിടെ നെയ്യ് ഒത്തിരി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നെയ്യ് കൂടെ നമ്മൾ ചേർക്കും. എണ്ണയിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് നമ്മൾ ഈ കടലമാവിലേക്ക് ഒഴിക്കുകയാണ്. 250 ഗ്രാം നമ്മൾ ഒഴിക്കണം.
ഇതിപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചുകൊണ്ട് കട്ടയായിട്ടിരിക്കുക. ഇത് നമ്മൾ ഇളക്കി ഇളക്കി കട്ടയൊക്കെ മാറി നന്നായിട്ട് ഇതാക്കണം. അപ്പം ഞാൻ തീയൊക്കെ ഓണാക്കി നമുക്ക് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് നേരം പിടിക്കും. അപ്പോൾ നമുക്കത് റെഡിയാക്കിയിട്ട് വരാം. നമ്മളിനി ഇതിലേക്ക് പഞ്ചസാര ലായനി ഒഴിക്കാൻ പോവാം. നമ്മൾ പഞ്ചസാര ലായനി ഒഴിച്ച് അത് ഒഴിക്കുന്ന എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. ഇതിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോൾ നമ്മൾ നിർത്തും. പാത്രത്തിലേക്ക് മാറ്റുക. ആ ടേസ്റ്റ് ഉണ്ട്.
കരിഞ്ഞു പോയി.
നമ്മുടെ ബർഫി ഇവിടെ റെഡിയായി. ഇതിനി ചൂടാറുമ്പം കറക്റ്റ് ചെയ്ത് കിട്ടും. നമ്മളതിന് മുമ്പേ ഇത് പീസാക്കി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചൂടാറി കഴിയുമ്പം കട്ട് ചെയ്യാൻ പറ്റത്തില്ല.